Bigg Boss Malayalam season 7. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിലും ലൈവിലുമായിട്ട് നിങ്ങൾ കണ്ടു കാണും ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്ന ഇന്നത്തെ ആ ഒരു ഫൈറ്റ്. ആ ഒരു ഫൈറ്റിൽ രേണു സുധി അനുകൂലിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ തന്നെ അഭിലാഷിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്തൊക്കെയാണെങ്കിലും രേണു സുധിയുടെ ഭാഗത്ത് ഇന്നുണ്ടായിരുന്ന ആ ഒരു ഫൈറ്റിൽ യാതൊരു മിസ്റ്റേക്കും ഉണ്ടെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഒരാളെടുത്ത് നോക്കുന്ന സമയത്ത് അയാൾക്കൊരു അസുഖം വരാനോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരാനോ അധികം സമയമൊന്നും വേണ്ട. ഇപ്പോൾ ഒരു അസുഖം എന്താണ്, ഇപ്പോൾ ഒരു ചെറുതോ വലുതോ എന്താ ഈ പറയുന്ന പനിയോ ചുമയോ അത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരാനായിട്ട് ഈ വലുതോ ചെറുതോ അത് എന്താണ് അത്തരത്തിലുള്ള പ്രത്യേകിച്ച് റീസണും കാര്യങ്ങളൊന്നും വേണ്ട. പ്രത്യേകിച്ച് അവർ താമസിക്കുന്ന ആ ഒരു BB house എന്ന് പറയുന്നത് ഫുൾ AC ഒക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വീട്ടിലേക്ക് താമസം മാറി ഫുൾ ടൈം ഈ പറയുന്ന AC-യും കാര്യങ്ങളൊക്കെ കൊള്ളുമ്പോൾ എല്ലാവർക്കും വരും ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊരു ഗെയിം സ്ട്രാറ്റജി ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളെ മോശം പറയേണ്ടതും ഒരു മോശക്കാരിയാക്കി മാറ്റേണ്ടതായിട്ടുള്ള കാര്യമുണ്ടെന്ന് എനിക്കൊരിക്കലും ഇന്ന് ആ ഒരു ഫൈറ്റ് ഒരിക്കലും രേണു സുധി ഭയങ്കര രീതിയിൽ ചൂടായിട്ടുണ്ടായിരുന്നു. അതിനപ്പുറം അഭിലാഷ് ഭയങ്കര രീതിയിൽ വയലന്റ് ആയിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണെങ്കിൽ നീ എന്നെ അടിക്കടാ അടിക്കടാ എന്നൊക്കെ പറഞ്ഞ് രേണു സുധി നല്ല രീതിയിൽ തന്നെ ചൂടാവുന്നുണ്ടായിരുന്നു. അഭിലാഷും അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഒച്ചപ്പാടും ബഹളവും ഒക്കെ എടുത്തിട്ട് ആകെ മൊത്തം ഒരു വഷളാക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ ഒരു ശാരീരിക ബുദ്ധിമുട്ട് വന്നത് നമ്മുടെ ഷാനവാസിനായിരുന്നു. അതിനെ ചൊല്ലിക്കൊണ്ടാണ് ബാക്കിയുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വന്നത്. പക്ഷേ അനീഷ് ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ്റെ ഇടപെടലും അത്ര ശരിയായിരുന്നില്ല. കാരണം പുള്ളിക്കാരനൊരു ഒറ്റ മൈൻഡ് എന്നുള്ള രീതിയിൽ നിൽക്കായിരുന്നു. അതായത് ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ അവർക്കൊരു ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താണ് അറിയിക്കേണ്ടതും റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹവും ഈ പറയുന്ന പോലെ എന്താണ് ഇതിലേക്ക് അധികം ഇൻവോൾവ് ആവാതെ ആ ഒരു ഒച്ചപ്പാടിനൊപ്പം കൂടിച്ചേർന്ന് ഒച്ചപ്പാടുണ്ടാക്കാനാണ് പുള്ളിക്കാരനെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അഭിലാഷിനെതിരെ ഒരുപാട് ശബ്ദം ഈ പറയുന്ന അനീഷും അതിൻ്റെ ഇടയിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഇന്നുണ്ടായ ഫൈറ്റിൽ രേണു സുധിയെ കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഒരിക്കലും രേണുവിനെ ഈ ഒരു ഇന്നുണ്ടായിരുന്ന ആ ഒരു ഫൈറ്റിൽ ഒരിക്കലും രേണുവിനെ കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. കാരണം ശാരീരിക ബുദ്ധിമുട്ടുകൾ എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വരാം. പിന്നെ ബിഗ് ബോസ് എന്ന സ്ഥലം അനങ്ങാതിരിക്കാനോ അല്ലെങ്കിൽ മിണ്ടാതിരിക്കാനോ ഗെയിം ഒന്നും ഇടപെടാതെ ചുമ്മാതെ വെറുതെ ഇരിക്കാനോ അതിനൊന്നും പറ്റിയ സ്ഥലമല്ലെന്ന് ഏറ്റവും നന്നായിട്ട് അറിഞ്ഞു വന്നൊരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന രേണു സുധി. അപ്പോൾ തീർച്ചയായിട്ടും രേണുവിൻ്റെ ഗെയിം ഇനി നമുക്ക് കാണാനായിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ ഫൈറ്റിൽ രേണു സുധി അത്ര തെറ്റുകാരിയല്ല എന്നുള്ള കാര്യം എൻ്റെ ഒരു ഒപ്പീനിയൻ പോലെ ഞാൻ പറയുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളത്തിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.